അടുത്ത വർഷം വിപുലമായിട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇത്രയൊക്കെയാണ്. ഹായ് ഫ്രണ്ട്സ്, Reshmascks Vlogൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വീഡിയോയിൽ ചില കൃഷിക്കാഴ്ചകളൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എനിക്ക് കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എൻ്റെ വീടിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്, സ്വന്തം സ്ഥലമൊന്നുമല്ല. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് പല ഭാഗങ്ങളായിട്ട് ചില വിളകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ആ കാഴ്ചകൾ കൂടുതൽ അടുത്ത് കാണാം. അപ്പോൾ ഇവിടെ തണ്ണിമത്തനും ഒപ്പം ഈ വാരത്തിൽ ചെറിയ തോതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് കണിവെള്ളരി നമുക്ക് കാണാം. ഈ ഇലകൾക്കുള്ളിലാണ് ആൾ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയ രീതിയിലുള്ള കണിവെള്ളരി കൃഷി. അപ്പോൾ ആദ്യം ഉണ്ടായതൊക്കെ ഈ തുരപ്പനും അങ്ങനെയുള്ള ചില ജീവികൾ കടിക്കാതിരിക്കാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ചിലത് കാണാം ഇവിടെയൊക്കെ. നേരത്തെ കണ്ടതിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടെ, അടുത്തായിട്ട് തന്നെ ഇവിടെ കുറച്ച് നട്ടിട്ടുണ്ട്. അതിലും ഏതാനും കണിവെള്ളരി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കുക്കമ്പറുണ്ട്. പിന്നൊരു ഒരെണ്ണം കൂടി ഇതവിടെ കാണാം. നല്ല വെയിലേറ്റിട്ട് നല്ല സ്വർണ്ണ നിറത്തിലായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ എൻ്റെ പൊന്നാങ്കണ്ണിച്ചീരാണത്, അതും കുറച്ച് ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു തണ്ണിമത്തൻ ഉണ്ടായിട്ടുണ്ട്. അത്രയ്ക്കണ്ട് വലുപ്പമില്ല, എന്നാലും ഇയാളെ ഏകദേശം വിളവെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്. തണ്ണിമത്തൻ കിരൺ വിഭാഗത്തിൽപ്പെടുന്ന നട്ടിട്ടുള്ള തൈ വാങ്ങിയിട്ടാണ് ഞാൻ ഇവിടെ നട്ടിട്ടുള്ളത്. ഇത് മുറിച്ച് നോക്കിയാലറിയാം ഇതിൻ്റെ അകത്ത് ഏത് തരത്തിലുള്ളതാണ്. പല നിറത്തിലുള്ള ഇപ്പോൾ വരുന്നുണ്ടല്ലോ, ഓറഞ്ച്, മഞ്ഞ ഒക്കെ. അപ്പോൾ ഇത് ഏതാണെന്നുള്ള ഏതായാലും പാകമായിട്ട് മുറിച്ച് നോക്കണം. പിന്നെ ഇവിടെ ഒരു തണ്ണിമത്തൻ വളരുന്നുണ്ട്.
കാണുന്ന ഇനി നടാനുള്ളൊരു വാരം ഉണ്ടാക്കിയിട്ടുള്ളതാണത്. പിന്നെ അവിടെയൊക്കെ അടുത്ത തുടങ്ങാനുള്ള കുറച്ച് ചീര നടാനായിട്ടുള്ള ഇതാണത്, അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു വാരം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ രീതിയിൽ കോവൽ ഉണ്ടായി വരുന്നുണ്ട്. തെരുവ് നായ്ക്കൾ വന്നിട്ട് ആകെ വലൊക്കെ കടിച്ച് പൊളിച്ച് ഈ പന്തലൊക്കെ ആകെ നാശം വരുത്തി. പിന്നെ അല്പമായിട്ട് അവിടെ കുറച്ച് മത്തൻ നട്ടിട്ടുണ്ട്. ഇലകൾക്കിടയിലൊക്കെ ചില പുതിയ ആളുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പിന്നെ ശക്തമായിട്ടുള്ള ചൂട് കൊണ്ടായിരിക്കാം ചിലതൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ എനിക്കിതിൻ്റെ കാര്യമായിട്ടുള്ള പരിചരണം എന്നറിയില്ല. അപ്പോൾ അതൊക്കെ അതേപോലെ തന്നെ യൂട്യൂബിൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള സുഹൃത്തുക്കളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. നമ്മുടെ കണിവെള്ളരി വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത വർഷം വിപുലമായിട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇത്രയൊക്കെയാണ്. കുറച്ചായാലും നല്ല സ്വർണ്ണവർണ്ണത്തിൽ അവർ തിളങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷിക്കാഴ്ചകൾ. ഞാൻ സാധാരണ നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും ഉത്സവങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണിക്കാറ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ പ്രവൃത്തികളുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു കാഴ്ചയുമായിട്ട് വീണ്ടും കാണാം.